സജു,
ഉം.
എന്തൊന്നും മിണ്ടാത്തെ?
പടച്ചോൻ നമ്മളോട് ഒരുപാട് കാരുണ്യം കാണിച്ചിട്ടുണ്ട്.
അതെ, നമ്മൾ നമ്മളെക്കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. എപ്പോ നമ്മളെക്കാൾ കഷ്ടപ്പെടുന്നവരിലേക്ക് നോക്കുന്നുവോ അപ്പോഴാണ് തിരിച്ചറിവുണ്ടാവുന്നത്, അല്ലേ?
പല കുഞ്ഞുങ്ങളുടെയും മുഖം മനസ്സിന്ന് പോണില്ല.
കുഞ്ഞുങ്ങളെക്കാളേറെ മനസ്സിൽ മുഴച്ചു നിൽക്കുന്നത് ജീവിതത്തിലെ സന്തോഷങ്ങൾ വേണ്ടെന്ന് വെച്ച് അവർക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരുപാട് അച്ഛനമ്മമാരുടെ മുഖമാണ്. അവരുടെയൊന്നും കാലിൽ തൊടാൻ പോലും നമ്മൾ യോഗ്യരല്ല. ഫാദർ പറഞ്ഞ പോലെ ദൈവം പ്രത്യേകം തെരഞ്ഞെടുത്ത് അനുഗ്രഹീതരാണ് അവർ.
ഒരുപക്ഷെ പടച്ചോൻ നമ്മളെയും അതുപോലെ തിരഞ്ഞെടുത്തതാവൂലേ?
ആവാം, പക്ഷെ ഉറപ്പില്ല.
അതെന്താ?
പടച്ചവൻ്റെ ഉദ്ദേശത്തിന് ഇപ്പോഴും നമ്മൾ പാകമായിട്ടില്ല. നമ്മളിപ്പോഴും വിധിയെ പഴിച്ചുകൊണ്ടിരിക്കുക.
ഇക്ക ഫോൺ.
മോനിതാ.
ഉം. പിടിക്കേ. ഹലോ, എന്നാ? ഇല്ലടി, വരാനൊക്കെ വലിയ ഇഷ്ടമുണ്ടായിരുന്നു. പക്ഷെ മോനും കൊണ്ടുവരാൻ വലിയ പ്രയാസാ. ഏ, അതൊന്നും ശരിയാവൂല. അവനെ വീട്ടിലാക്കി വന്നാ അതിലും പ്രയാസാ. സാരല്ല, നിങ്ങൾ പോയിക്കോ. ആ ഒന്നിനി നടക്കൂല. ഉം. ശരി.
എടി, ഓക്ക് വരാൻ പറ്റൂലെന്ന്.
അതെന്താ?
അവളെ കുട്ടിക്ക് സുഖല്ലല്ലോ, മറ്റേ അസുഖല്ലേ.
അതിനിപ്പോ എന്താ, ഒരു ദിവസത്തെ പരിപാടിയല്ലേ ഉള്ളൂ. കുട്ടീനെ നോക്കാന് ഓളെ കെട്ടിയോല്ലേ അവിടെ, അതിനിപ്പോ എന്താ?
അതന്നെ, അല്ലെങ്കിൽ ഓളെ കുടുംബക്കാരൊക്കെ ഇല്ലേ?
അല്ലെങ്കിപ്പോ അതൊന്നും വലിയൊരു സൂക്കടൊന്നും അല്ലല്ലോ. നാട്ടിൽ വേറെ എത്ര ആളുകളുണ്ട് ഇങ്ങനത്തെ കുട്ടികളുള്ളേ.
അതൊക്കെ ഒരു കാരണം പറച്ചിലാ. പൈസ എറക്കാനുള്ള മടിയുണ്ടാ.
ഉം.
അത് ഇങ്ങക്കൊന്നും തിരിഞ്ഞിട്ടില്ല, എനക്ക് തിരിഞ്ഞിക്കണ്.
ഉം.
ആരാ വിളിച്ചത്?
അതാ സുമതിയൊക്കെയാ.
ഉം. എന്തേ?
അവര് മൂന്നാർക്ക് ടൂറ് പോകണ്ടെന്ന്. ഞാൻ വരുന്നുണ്ടോന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാ.
നിനക്ക് പോണോ? പോണമെങ്കിൽ പോയിക്കോ. ഒരു എൻജോയ്മെൻ്റ് ഒക്കെ നല്ലതാ. മോൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം.
ഹും. എന്ത് എൻജോയ്മെന്റ് ഇക്കാ? നമ്മളെ എൻജോയ്മെന്റ് ഒക്കെ തീർന്നില്ലേ?